നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം തവണയും ഡൽഹി തങ്ങളുടെ കൈപ്പിടിയിലാക്കാമെന്ന ആം ആദ്മി പാർട്ടിയുടെ അതിമോഹത്തിനായിരുന്നു ഇത്തവണ പൂട്ടുവീണത്. 2 വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും മൂന്നാം തവണ കയ്യിൽ നിന്നും ഭരണം പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ എഎപിക്ക് സാധിച്ചുള്ളൂ. എഎപിക്ക് ഭരണം നഷ്ടപ്പെടുക മാത്രമല്ല, വളരെ വലിയ നാണക്കേടാണ് ഇത്തവണത്തെ ഇലക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ഏറ്റവും വലിയ പരാജയം നേരിട്ടുവെന്ന് പലരും പറയുമ്പോഴും ഡൽഹി ഇലക്ഷനിൽ കോൺഗ്രസിന് സന്തോഷിക്കാൻ പാകത്തിൽ മൂന്ന് കാരണങ്ങളാണുള്ളത്. അതിൽ ഒന്നാമതായി പറയുകയാണെങ്കിൽ 2013 വരെ ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയെ എഎപി കടന്നു വന്നുകൊണ്ട് ഭരണത്തിൽ നിന്നും ഇറക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ നീണ്ട 15 വർഷത്തെ ഭരണത്തിനായിരുന്നു അവിടെ അന്ത്യം കുറിക്കപ്പെട്ടത്. ഇത്തവണത്തെ ഇലക്ഷനിൽ 12 നിയമസഭാ മണ്ഡലങ്ങളിൽ എഎപിയുടെ വോട്ട് ഷെയർ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇത് എഎപി സ്ഥാനാർത്ഥികളുടെ പരാജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. കെജ്രിവാളിന്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെ കെജ്രിവാളിനെ തോൽപ്പിക്കുന്നതിൽ സന്ദീപ് ദീക്ഷിത്തിന് മുഖ്യ പങ്ക് വഹിക്കാൻ സാധിച്ചു. മാത്രമല്ല, മറ്റു 10 സീറ്റുകളിലും കോൺഗ്രസിന്റെ പ്രഭാവം എഎപിക്ക് തോൽവിയാണ് സമ്മാനിച്ചത്. രണ്ടാമത്തെ നേട്ടമായി കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ കോൺഗ്രസിന്റെ വോട്ട് ഷെയറിൽ വർധനവ് കാണാൻ സാധിക്കുന്നു എന്നതാണ്. 2008-ൽ 40.31% ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ വോട്ട് ഷെയർ 2013 ആയതോടുകൂടി 24.55% കുറയുകയായിരുന്നു. എന്നാൽ 2015 ആവുമ്പോഴേക്കും അത് 9.8% കൂപ്പുകുത്തുകയും 2020-ലെ ഇലക്ഷനിൽ അത് 4.3% പോവുകയും ചെയ്തു. തുടർച്ചയായ ഇടിവുകൾക്ക് ശേഷം അതിൽ നിന്നും കോൺഗ്രസിന് അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ ഇത്തവണ സാധിച്ചു. 6.36% കോൺഗ്രസിന്റെ വോട്ട് ശതമാനം ഉയർന്നതായി നമുക്ക് ഇത്തവണ കാണാൻ സാധിക്കും. താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വോട്ട് ഷെയറിന്റെ ഗ്രാഫ് മുകളിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇതിലൂടെ കോൺഗ്രസ് ഭാവിയിൽ അധികാരത്തിൽ എത്തുമെന്നും ജയറാം രമേശ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. മൂന്നാമതായി പറയുന്നത് പഞ്ചാബ് കോൺഗ്രസിന്റെ കൈകളിലേക്ക് വരുമെന്നതാണ്. അത്തരത്തിലാണ് പഞ്ചാബിലെ രാഷ്ട്രീയ സ്ഥിതി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ എഎപി പരാജയം സമ്മതിച്ചതോടുകൂടി ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ പഞ്ചാബിലും ഇത് കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതോടെ 30ഓളം എംഎൽഎമാർ പഞ്ചാബിൽ നിന്നും കോൺഗ്രസിലേക്ക് വരാനിരിക്കുകയാണ്. ഇത് പഞ്ചാബിലും ആം ആദ്മി പാർട്ടിയുടെ പതനത്തിന് കാരണമാവുകയും ചെയ്യും. എഎപി എന്ന പാർട്ടി ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുന്നത് കാണാനാണ് ഇനി സാധിക്കുക.
അതോടെ ആം ആദ്മി പാർട്ടിയുടെ എതിർ പാർട്ടിയായ കോൺഗ്രസിന് വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ ബിജെപിക്ക് നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ബിജെപിക്ക് പഞ്ചാബിൽ യാതൊരുവിധ റോളുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഡൽഹി ഇലക്ഷനിൽ കോൺഗ്രസിനുണ്ടായ പരാജയത്തെ അടുത്ത വിജയത്തിലേക്കുള്ള ചുവടുവെപ്പായി കണക്കാക്കാവുന്നതാണ്.